സംസ്ഥാനത്തെ വിവിധ ക്ഷേമനിധി ബോർഡ് വഴി അല്ലെങ്കിൽ സാമൂഹിക സുരക്ഷാ പദ്ധതിക്ക് കീഴിൽ ആനുകൂല്യം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വാങ്ങുന്നവരെല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുതൽ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. എല്ലാവരെയും ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകൾ തന്നെയാണ്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം അത് പൂർണ്ണ തോതിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തെ പൂർത്തിയാകാറായിട്ടുണ്ട്. നിലവിൽ ബാങ്ക് അക്കൗണ്ടിൽ ധനസഹായം എത്തിച്ചേർന്നിരുന്നു. അതോടൊപ്പം തന്നെ കൈകളിലും വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഈ ആഴ്ച തന്നെ വിതരണം പൂർത്തിയാക്കുകയും ചെയ്യും. ഇനി പിന്നീട് ശേഷിക്കുന്ന അഞ്ചു മാസത്തെ കുടിശ്ശികയിൽ ഈ മാസം വീണ്ടും നമുക്ക് സഹായമുണ്ട്. അതായത് ജൂലൈ മാസം ഒടുവിലും നമുക്ക് സഹായമുണ്ട്. ഇനി എല്ലാ മാസങ്ങളിലും മുടങ്ങാതെ നമുക്ക് സഹായമുണ്ട് എന്ന് തന്നെയാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ശേഷിക്കുന്ന കുടിശ്ശികകൾ അത് സർക്കാരിൻ്റെ പക്കലേക്ക് അധിക വരുമാനമൊക്കെ എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക പാക്കേജ് നമ്മളുടെ സംസ്ഥാനത്ത് അനുവദിക്കുകയാണെങ്കിൽ ഈ കുടിശ്ശിക വന്നിട്ടുള്ള ആനുകൂല്യം അത്രയും നമുക്ക് ഒരുമിച്ചും സർക്കാർ നൽകും. രണ്ടോ മൂന്നോ മാസങ്ങളിലേക്ക് ഒരുമിച്ച് നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. ഇതുകൂടാതെയാണ് അതാത് മാസങ്ങളിൽ ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതിയിൽ ഇനി നമുക്ക് മുടങ്ങാതെ നമ്മളുടെ അക്കൗണ്ടിലേക്ക്, നമ്മളുടെ കൈകളിലേക്ക് ധനസഹായം എത്തിച്ചേരുന്നത്. ഈ ജൂലൈ മാസവും സഹായമുണ്ട്. പക്ഷേ ഈ ജൂലൈ മാസം സഹായം നമുക്ക് മുടങ്ങാതെ ലഭിക്കും. അതായത് അതിനുവേണ്ടി ഇപ്പോൾ ചെയ്യുന്ന മസ്റ്ററിങ്ങിൽ പങ്കെടുക്കണമെന്ന നിർബന്ധമില്ല. മുൻപ് ചെയ്തിട്ടുള്ള മസ്റ്ററിങ് അടിസ്ഥാനമാക്കിയാവും ഇനി വരുന്ന പെൻഷനും നടക്കുക. അപ്പോൾ അത് ഗുണഭോക്താക്കളെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇപ്പോൾ കാലവർഷം ദുർബലമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തിയാക്കാനുള്ളവർ ഈ ഒരു മാസം തന്നെ പരമാവധി പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ആധാറിൻ്റെ കോപ്പി കൂടി കയ്യിൽ കരുതി വേണം അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരാൻ. മുപ്പത് രൂപയാണ് ഫീസ്. ഈ ബയോമെട്രിക് മസ്റ്ററിങ്, വിരലുകൾ പതിച്ചുള്ള മസ്റ്ററിംഗ് ആണ്, ആധാർ വഴിയുള്ള വേരിഫിക്കേഷനാണിത്. ഇത് പരാജയപ്പെടുകയാണെങ്കിൽ ഐറിസ് സ്കാൻ ചെയ്യുന്നതുൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ഇതെല്ലാം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അത് മാത്രമല്ല, ചില സമയത്ത് നെറ്റ്വർക്കിൻ്റെ ചില തകരാറുകൾ അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രത്തിലേക്ക് എത്തിച്ചേരുന്നതിന് മുൻപ് ഇന്ന് സെർവർ കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടോ, ആ മസ്റ്ററിങ് ചെയ്യുന്നതിൽ തടസ്സമുണ്ടോ എന്ന് വിളിച്ചന്വേഷിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതിനുശേഷം അക്ഷയ പ്രതിനിധി ചെല്ലാൻ പറയുകയാണെങ്കിൽ മാത്രം ചെന്ന് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വളരെ വേഗത്തിൽ ഇത് ചെയ്ത് പൂർത്തീകരിച്ച് മടങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ഇനി ഈ മസ്റ്ററിങ്ങുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വയ്യാഴിക അനുഭവിക്കുന്ന ആളുകൾക്ക്, അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്നവർക്ക്, കിടപ്പ് രോഗികൾക്ക്, അവർക്ക് വീട്ടിലെത്തിയാണ് മസ്റ്ററിംഗ് എന്ന് സർക്കാർ മുൻപ് തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയൊരു അറിയിപ്പ് ഇതിൻ്റെ ഭാഗമായിട്ട് നൽകുന്നുണ്ട്. നമ്മളുടെ പഞ്ചായത്തിലേക്ക് ഇങ്ങനെയുള്ളവരുടെ ലിസ്റ്റ് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലേക്ക് ഇങ്ങനെയുള്ളവരുടെ ലിസ്റ്റ് ആദ്യം കൊടുക്കണം. കുടുംബത്തിൽ നിന്ന് മറ്റാരെങ്കിലും ഇക്കാര്യങ്ങൾ നമ്മളുടെ പഞ്ചായത്തിനെ അറിയിച്ചാൽ മതി. ആധാറിൻ്റെ കോപ്പി കൂടി ചേർത്ത് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയിക്കേണ്ടത് ആവശ്യമാണ്. ഒരുപക്ഷെ ഇത് വാർഡ് മെമ്പറുടെ കയ്യിൽ കൊടുത്തു വിട്ടാലും മതിയാകും. പിന്നീട് ഇത് ഓരോ ഏരിയ അടിസ്ഥാനമാക്കി നമ്മളുടെ പ്രദേശത്തുള്ള അക്ഷയയിലേക്ക് നമ്മളുടെ വിവരങ്ങൾ കൈമാറുകയും അതിനുശേഷം അക്ഷയയുടെ പ്രതിനിധി നമ്മളുടെ വീട്ടിലെത്തി മസ്റ്ററിങ് നിർവഹിക്കുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നതിന് അൻപത് രൂപയോളമാണ് ഫീസ് എന്നൊരു കാര്യം കൂടി ഓർത്ത് വെക്കണം. നമ്മളുടെ മുന്നിൽ ഇനി രണ്ട് മാസം കൂടി സമയമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയുമില്ല.
ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതിയോടെ ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തിയാക്കും. പിന്നീട് അതിനുശേഷം അനുവദിക്കുന്ന പെൻഷനൊക്കെ ഒരുപക്ഷെ ഈ മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമായിട്ടായിരിക്കും ലഭിക്കുക. മസ്റ്ററിങ് ചെയ്യാത്തവരുടെ പെൻഷൻ താൽക്കാലികമായിട്ട് മരവിപ്പിക്കും. അവർക്ക് തുക എത്തിച്ചേരാത്തൊരു സാഹചര്യമുണ്ടാകും. പിന്നീട് എന്നാണോ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുന്നത് അതിനുശേഷമാണ് പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുക. പക്ഷേ അത്രയും നാൾ നമുക്ക് കുടിശ്ശികയാകുന്ന ആനുകൂല്യം അത് നമ്മളുടെ അക്കൗണ്ടിലേക്ക് പിന്നീട് എത്തിച്ചേരുന്നതുമല്ല. അപ്പോൾ ഈ ആനുകൂല്യങ്ങളെല്ലാം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവർ എല്ലാവരും ബയോമെട്രിക് മസ്റ്ററിങ് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്നവരാണ് മസ്റ്ററിങ് ചെയ്യേണ്ടത്. അറിയിപ്പ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക. സുഹൃത്തുക്കളിലേക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക.